നമുക്കറിയാം നമ്മുടെ ലൈഫിൽ ഒരു പേർപ്പസ് ഉണ്ട്. ആ ഒരു പേർപ്പസിനൊത്തൊരു ജീവിതം നയിക്കാനായിട്ട് ഈശോയുടെ കൂടെ ഒത്തിരി സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കട്ടെ. May God bless you all.
ഇക്കഴിഞ്ഞ ദിവസം മരണമടഞ്ഞ അജ്ന ജോർജ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയുടെ ജീവിത വിശുദ്ധിയെപ്പറ്റി അവൾക്കായി ആത്മീയ ശുശ്രൂഷകൾ ലഭ്യമാക്കിയ യുവവൈദികൻ ഫാദർ ജീൻ ഫെലിക്സ് കാട്ടാശ്ശേരി എഴുതിയ സാക്ഷ്യക്കുറിപ്പ് ഇന്നത്തെ തലമുറയിലെ ക്രൈസ്തവർക്ക് മുന്നിൽ വെല്ലുവിളി ഉയർത്തുന്നതാണ്. വരാപ്പുഴ അതിരൂപത saint പാട്രിക് ദേവാലയ വികാരിയായ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്. ഈശോയെ സ്നേഹിക്കാൻ മത്സരിച്ചവൾ, ക്യാൻസർ കോശങ്ങൾ കണ്ണും കാതും കരളും വായും താടിയെല്ലും കാർന്നെടുത്തപ്പോഴും പുഞ്ചിരി തൂകിയവൾ, വേദനയാൽ പുളയുമ്പോൾ പോലും വേദന സഹിച്ച് നടന്നു തന്നെ പള്ളിയിൽ പോകണമെന്ന് വാശി പിടിച്ചവൾ, ലോക്ക്ഡൗൺ ദിനങ്ങളിൽ പോലും ഈശോയെ തരണമെന്ന് നിർബന്ധം പിടിച്ചവൾ, വേദനകളുടെ ലോകത്ത് നിന്ന് ദൈവം അവളെ തിരിച്ചു വിളിക്കാൻ സകലരും പ്രാർത്ഥിച്ചപ്പോഴും സഹനങ്ങൾ കൂടുതൽ തരാൻ ഈശോയോട് അപേക്ഷിച്ചവൾ, സകലരെയും അത്ഭുതപ്പെടുത്തിയ അജ്നയ്ക്ക് ഏറ്റവും ചേരുന്നത് വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസിന്റെ സോദരി എന്ന വിശേഷണം തന്നെയാകും. ഏതാണ്ട് പതിനേഴ് വർഷമായി അജ്നയെ അടുത്തറിയാവുന്നയാൾ എന്ന നിലയിൽ എനിക്ക് സാക്ഷ്യപ്പെടുത്താനാകും ഒരു വിശുദ്ധയ്ക്കടുത്ത ജീവിതമായിരുന്നു അവളുടേത്. കോളേജ് പഠനകാലത്ത് ജീസസ് യൂത്തിൽ സജീവമായതിലൂടെ കൈവന്ന ആത്മീയ പോഷണത്തെക്കുറിച്ച് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിരുദവും ബിരുദാനന്തര ബിരുദവും മികച്ച മാർക്കോടെ പാസ്സായി തേവര എസ് എച്ച് കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ഉദ്യോഗം ലഭിച്ച നാളുകളിലാണ് ഏതാണ്ട് നാലര വർഷം മുൻപ് ക്യാൻസർ കോശങ്ങൾ അവളുടെ താടിയെല്ലിൽ സാന്നിധ്യം അറിയിച്ചത്. കണ്ണും കാതും കരളും താടിയെല്ലും അധരങ്ങളുമെല്ലാം കാർന്നു തിന്നാൻ ക്യാൻസർ കോശങ്ങൾ മത്സരിച്ചപ്പോഴും അവളുടെ മുഖത്ത് നിന്ന് പുഞ്ചിരി മാഞ്ഞിട്ടില്ല, അധരങ്ങളിൽ നിന്ന് ദൈവസ്തുതി അകന്നിട്ടില്ല. ഇക്കാലയളവിൽ ഒരു കണ്ണിന്റെ കാഴ്ചയും ഒരു കാതിന്റെ കേൾവിയും മാത്രമല്ല, അവളുടെ മുഖകാന്തിയും കവർന്നെടുത്തു ക്യാൻസർ. രണ്ടു മാസം മുൻപ് സംസാരശേഷിയും ഏറെക്കുറെ നഷ്ടമായി. അവളുടെ പീഡാസഹനങ്ങളുടെ അവസാന നാളുകളിൽ രണ്ടര വർഷം മുൻപ് അവളുടെ ഇടവക വികാരിയായി ഞാൻ നിയമിക്കപ്പെട്ടതും മറ്റൊരു ദൈവഹിതം. ദിവ്യകാരുണ്യത്തോടുള്ള അവളുടെ ഭക്തി കൂടുതൽ അടുത്തറിഞ്ഞ നാളുകളായിരുന്നു അത്. ഈശോ തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ തനിക്ക് ഈശോയെ സ്നേഹിക്കണം, അതിനുവേണ്ടിയുള്ള മത്സരത്തിലായിരുന്നു അവൾ. കുഞ്ഞുകാലം മുതൽ ശീലിച്ച അനുദിന ദിവ്യബലി കഠിന വേദനയുടെ ദിനങ്ങളിലും അവൾ മുടക്കിയിട്ടില്ല. പിച്ച വയ്ക്കുന്ന കുട്ടിയെപ്പോലെ അമ്മയുടെ കരം പിടിച്ച് അവൾ ദിവ്യബലിയിൽ പങ്കുകൊള്ളാൻ ദേവാലയത്തിലെത്തും. വാഹന സൗകര്യം ഒരുക്കാൻ ശ്രമിച്ച എന്നെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞ വാക്കുകൾ ഞാൻ എങ്ങനെ മറക്കും? സഹനം ഒഴിവാക്കാൻ എന്നെ പ്രലോഭിപ്പിക്കുകയാണല്ലേ?
ലോക്ക്ഡൗൺ കാലത്ത് പൊതുജന പങ്കാളിത്തത്തോടെയുള്ള ദിവ്യബലികൾ വിലക്കപ്പെട്ടപ്പോഴും വിശുദ്ധ കുർബാന ഉൾക്കൊള്ളാൻ അവൾ കാണിച്ച നിർബന്ധ ബുദ്ധി അമ്പരിപ്പിക്കുന്നതായിരുന്നു. വിശുദ്ധ കുർബാനയുമായി അവളുടെ വീട്ടിലേക്ക് നടത്തിയ യാത്രക്കിടെ എത്രയോ തവണ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഞാൻ വിധേയനായി. രോഗമൂർച്ഛിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇക്കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ അജപാലന ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവില്ല. ആശുപത്രി മുറി ദിവ്യകാരുണ്യ ആരാധന ചാപ്പലാക്കി മാറ്റിയ ദിനങ്ങളായിരുന്നു അത്. അവൾക്ക് നൽകാനായി കൊണ്ടുപോകുന്ന തിരുവോസ്തിക്ക് മുന്നിൽ ഒരു മണിക്കൂറോളം സമയം മനസ്സുകൊണ്ട് സ്തുതി ആരാധനകൾ അർപ്പിച്ച ശേഷമാകും അവൾ ഈശോയെ നാവിൽ സ്വീകരിക്കുക. ദിവ്യകാരുണ്യനാഥനെ സ്വീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു അവൾ ഈശോയിൽ വിലയം പ്രാപിച്ചതും. അധരങ്ങൾ തുറക്കാൻ പോലും സാധിക്കാതിരുന്ന അവൾ തിരുവോസ്തി വെള്ളത്തിൽ അലിയിച്ച് ഭക്ഷണം നൽകാൻ വയറു തുളച്ച് ഇട്ടിരിക്കുന്ന ട്യൂബിലൂടെയാണ് ഉൾക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ഏഴ് മാസമായി ഇപ്രകാരമായിരുന്നു അവളുടെ വിശുദ്ധ കുർബാന സ്വീകരണം എന്നുകൂടി അറിയണം. ആ വിശുദ്ധ മരണം കൺമുന്നിൽ നിന്ന് മായുന്നില്ല. രോഗീലേപനം സ്വീകരിച്ച് വിശുദ്ധ കുർബാന ഉൾക്കൊണ്ട ശേഷം എൻ്റെ കരം പിടിച്ച് ചൊല്ലിത്തുടങ്ങിയ ഈശോ മറിയം യൗസേപ്പെ എന്ന സുകൃത ജപം അരമണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും ആ ശബ്ദം നേർത്ത് നേർത്ത് ഇല്ലാതായി. അവൾ ഈശോയ്ക്ക് സമർപ്പിച്ച ജീവശ്വാസം നിലച്ചു. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് കൃത്യം മൂന്നിന് ഈശോ മരിച്ച അതേ സമയം ദൈവമേ, ഒരു വിശുദ്ധയുടെ സ്വർഗപ്രാപ്തിക്ക് സാക്ഷിയാക്കുകയായിരുന്നോ അവിടുന്ന് എന്നെ? ഇത് ഒരു വൈദികന്റെ മാത്രം സാക്ഷ്യമല്ല. അവളെ അടുത്തറിയുന്ന പലരും അവളുടെ വിശുദ്ധിയും വിശുദ്ധ കുർബാനയോടുള്ള തീക്ഷ്ണതയും അസാധാരണമായ സഹനശക്തിയും വിവരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുകയുണ്ടായി. വിശുദ്ധരുടെ പാത പിന്തുടരുന്നവരും ദിവ്യകാരുണ്യ പ്രേക്ഷിതരും നമ്മുടെ തലമുറയിലും അന്യം നിന്ന് പോയിട്ടില്ല എന്നതിന് തെളിവുകളാണ് ഈ സാക്ഷ്യങ്ങൾ. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോഴും വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോഴും ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ഇപ്രകാരമുള്ള ജീവിതങ്ങൾ സഭയുടെ അഭിമാനമാണ്.